സുഹൃത്തുക്കളെ, കൊള്ളാലോ ഈ ചങ്ങാതി എന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമുക്കറിയാം, ഇന്ന് പത്തനംതിട്ടയിലാണ് കഴിഞ്ഞ ദിവസം വേടനൊരു ഗംഭീര പ്രോഗ്രാം ഉണ്ടായത്. ആ പ്രോഗ്രാമിൽ പത്തനംതിട്ടയുടെ ജില്ലാ കളക്ടറായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു പോയോ? എന്തിനാ പിന്നെ അദ്ദേഹത്തിന്റെ പേര് മറക്കുന്നേ? ആ പ്രേം കൃഷ്ണൻ എന്ന് പറയുന്ന ആ പത്തനംതിട്ട ജില്ലാ കളക്ടർ, അദ്ദേഹം ഉണ്ടാ കറുത്ത ഡ്രസ്സൊക്കെ അണിഞ്ഞു വന്നിരിക്കുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോക്കണേ.
ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ കളക്ടർ
MLA ആണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കടുത്ത വേടന്റെ ആരാധകനാണ്, എന്നെക്കാട്ടി വലിയ ആരാധകനാണെന്ന് അദ്ദേഹം തെളിയിച്ചു.
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ പറയുന്നുണ്ട്.
അദ്ദേഹം എന്നെക്കാട്ടി കടത്തി വെട്ടി. മുമ്പേ വന്നപ്പോ വെള്ള ഷർട്ടായിരുന്നു, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വന്നപ്പോ. പിന്നെ പോയി അദ്ദേഹം കറുത്ത ഷർട്ടിട്ടാ ഇവിടെ വന്നത്.
നേരത്തെ MLA
സുഹൃത്തുക്കളെ, ഇത് യു ജനീഷ് കുമാറാണ് ഈ ഒരു സംഗതിയൊക്കെ പറയുന്നത്. നമുക്കറിയാം, പത്തനംതിട്ടയിൽ ആ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള കരിയാട്ടോ സംതിങ് ലൈക്ക് ഒരു പേരിലാണ് ആ ഒരു പ്രോഗ്രാം നടന്നത്. ആ പ്രോഗ്രാമിലാണ് ഇപ്പോൾ ഏറെ കാലമായിട്ട് കാണാതിരുന്ന വേടെന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോൾ പാടാൻ വന്നിരിക്കുന്നത്. ഗബ്രിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വേടൻ മാത്രം ഒറ്റയ്ക്കല്ല, ഗബ്രിയൊക്കെ പാടുന്നു. പക്ഷെ എല്ലാവരുടെയും ഫോക്കസ് ഗബ്രിയിലൊന്നുമല്ല, എല്ലാവരും ഫോക്കസ് വേടെന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരിൽ മാത്രമാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഗബ്രി എന്ന അങ്ങനെ കൃത്യമായിട്ട് രാഷ്ട്രീയം പറയുന്ന ഒരാളല്ല എന്നുള്ളതുകൊണ്ട് തന്നെ രാഷ്ട്രീയം പറയുന്ന പാട്ടുകാരോട് ഒരു കൂടുതൽ ഇഷ്ടം ഇപ്പൊ നമ്മുടെ മലയാളത്തിൽ ചില ആളുകളൊക്കെ ജനങ്ങൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയം പറയുന്നതുകൊണ്ടും ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹം പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കേസുകളൊക്കെ നിരന്തരം സംഘപരിവാർ ശക്തികളൊക്കെ എടുക്കുന്നതുകൊണ്ടൊക്കെ ഇദ്ദേഹത്തിനെ കേൾക്കാൻ, വേടനെ കേൾക്കാൻ, വേടന്റെ പാട്ടുകൾ കേൾക്കാൻ, വേടന്റെ പാട്ടുകളൊക്കെ ഈ 2K kids അല്ലെങ്കിൽ ജന്നൊക്കെ മാറിപ്പോയ കിഡ്സുകളൊക്കെ അതൊക്കെ പാടി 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 പഠിച്ചിട്ടാ വരുന്നത്, ചുമ്മാ വരുന്നല്ല. ആ പാട്ടുകളൊക്കെ മനപ്പാടമാക്കിയിട്ടാണ്. നോക്കൂ, ഇവർക്ക് പഠിക്കാനുള്ള കവിത പോലും ഈ പഹയന്മാര് ചിലപ്പോൾ മനപ്പാടാക്കിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറം വേടന്റെ കവിതകളൊക്കെ മനപ്പാടമാക്കിയിട്ട് വേടൻ പാടുന്നതിനൊപ്പം നിന്നിരുന്ന് പാടുകയാണ്, അത് ആസ്വദിക്കുകയാണ്, ആ വരികൾ ആസ്വദിക്കുകയാണ്, അതിന്റെ ട്യൂൺ ആസ്വദിക്കുകയാണ്, ആ വരികളിലുള്ളിലുള്ള അർത്ഥത്തെ മനസ്സിലാക്കുകയാണ് കുട്ടികളെന്ന് പറയുന്നത്. അങ്ങനെ അബാലവൃദ്ധ ജനങ്ങൾ ഇത് ആസ്വദിക്കുന്ന സമയത്ത് ജില്ലാ കളക്ടർ കറുപ്പ് വസ്ത്രമണിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തിരിക്കുന്നത്. ജില്ലാ കളക്ടറും വേടന്റെ ഒപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. ഇത് സാധ്യമാണോ? വേടന്റെ ആരാധകനാവേണ്ടതുണ്ടോ ജില്ലാ കളക്ടർ? അല്ലെങ്കിൽ വേടന്റെ ആരാധകനാണ് ഞാനെന്ന് തുറന്നു പറയേണ്ടതുണ്ടോ ജില്ലാ കളക്ടർ? അങ്ങനെ തുറന്നു പറയുന്നത് ശരിയാണോ ജില്ലാ കളക്ടർ? ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഇവിടുത്തെ കുറെ എന്താണ് അലംഭാവ ടീമുകളുണ്ടല്ലോ, നമ്മുടെ ഉന്നത കുല ജാഥ. ആ ഉന്നത കുല ജാതന്മാർ ചോദിക്കുന്നത് ഇങ്ങനെ പീഡകനായ ഒരുവന് സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ടോ കളക്ടർ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് പേർ പീഡിപ്പിച്ചുകൊണ്ട് പരാതിയുമായി വന്നിരിക്കുന്ന ഒരു കാര്യത്തിന് തീർപ്പായിട്ടില്ല കേട്ടോ. പരാതിയുമായി വന്നിരിക്കുന്ന ഈ ഒരാൾക്ക് ജില്ലാ കളക്ടർക്കായി ഇങ്ങനെ സമ്മതം കൊടുക്കേണ്ടതുണ്ടോ? ഇങ്ങനൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടതോ? എന്തായാലും ജില്ലാ കളക്ടർ സംസാരിക്കുന്ന എന്തെന്ന് കേട്ടു നോക്കാം.
പറഞ്ഞതുപോലെ ഈ കറുപ്പുടുപ്പിട്ടോണ്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
That's it.
ഇന്നത്തെ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട MLA Jenish Kumar, ഇന്നത്തെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജ് അവർ, മറ്റു വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, വളരെ വളരെ വൈകിയ വേളയാണ്. അപ്പം ഞാന് നേരത്തെ MLA പറഞ്ഞതുപോലെ ഈ കറുപ്പുടുപ്പിട്ടോണ്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
നോക്കൂ, അധികം ഒന്നും പറയുന്നില്ല. ജനീഷ് കുമാർ നന്ദിയൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹമാണ് അതിന്റെ അധ്യക്ഷൻ പറയും, ഞാനിപ്പോൾ കറുപ്പ് ഉടുപ്പിട്ട് വന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. വളരെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്, എന്താണ് കറുപ്പ്? സുഹൃത്തുക്കളെ, എന്തിനാണ് വേടൻ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നത്? ആ ഒരു കറുപ്പ് വസ്ത്രത്തോട് യുവാക്കൾക്ക് മുഴുവൻ സ്നേഹമുണ്ടാവുന്ന തരത്തില് വേടൻ ആ ഒരു വസ്ത്രവുമായിട്ട് നടക്കുന്നു. ഈവൻ കളക്ടറെ പോലും കൊണ്ടുപോലും ആ ഒരു കറുപ്പ് വസ്ത്രം ധരിപ്പിക്കുന്ന രീതിയിൽ മാറിയില്ല വേടൻ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കറുപ്പിന് ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് മുഴുവൻ കറുപ്പിന് ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ വേടൻ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. കറുപ്പൊരു പ്രതീകമാണ് സുഹൃത്തുക്കളെ. കറുപ്പ് വസ്ത്രം എന്ന് പറയുന്നത് പ്രതീകമാണ്, അകറ്റി നിർത്തപ്പെട്ടവരുടെ പ്രതീകമാണ്. ഈ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുക, സാമ്പത്തികമായിട്ട്, സാമൂഹികമായിട്ട്, ജാതിപരമായിട്ട്, മതപരമായിട്ടൊക്കെ, ഒരു അരാഷ്ട്രീയവാദപരമായിട്ടൊക്കെ അകറ്റി നിർത്തപ്പെടുന്ന ഒരു ജനവിഭാഗത്തിന് നിറമാണ് കറുപ്പ് എന്നുള്ളതാണ്. ദ്രവീഡിയന്റെ നിറമാണ് കറുപ്പ് എന്നുള്ളതാണ്. കൃഷ്ണധ്വജ എന്നാ പറയുക ഈ ദ്രാവിഡ വംശത്തിനെ, കറുത്ത നിറമുള്ളവർ, കറുപ്പ് തൊലിയുള്ളവർ എന്ന് പറയും. ആ ഒരു കൃഷ്ണധ്വജയുള്ള ടീംസിന്റെ ആ ഒരു നിറത്തിനോട് യോജിക്കുന്ന കളറ് തന്നെയാണ് കറുപ്പ്. ആ ഒരു കറുത്ത വസ്ത്രം ധരിച്ചിട്ടാണ് വേടൻ നടക്കുന്നത്. കറുപ്പല്ലാത്തതൊന്നും വേടൻ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. കാരണം നിങ്ങൾ എന്തിനൊക്കെയാണ് എതിർക്കുന്നത്, ആ നിറങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. നമ്മുടെ ജില്ലാ കളക്ടറെ കൊണ്ടുപോലും വേടൻ ആ ഒരു കറുപ്പ് വസ്ത്രം ഇടിയിപ്പിച്ചു. ഈ ഒരു നിമിഷത്തില് വേടനോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട് കറുപ്പാണ് നല്ലത് എന്ന് ജില്ലാ കളക്ടറെ കൊണ്ടുപോലും തോന്നിപ്പിച്ചു എന്നുള്ളതാണ്. ഈ തോന്നൽ പടരണം, കറുപ്പിനോടുള്ള എതിർപ്പ് മാറണം, കറുപ്പെന്ന് പറയുന്നത് നല്ലതാണെന്നുള്ള തോന്നൽ ഉണ്ടാക്കിപ്പിക്കണം. അതിന് വേടനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കി കേൾക്കാം സുഹൃത്തുക്കളെ. ആളുകൾ ഹർഷാരവാണ് കേട്ടോ, രക്ഷയില്ല.
നമുക്ക് ഇന്ന് നമ്മുടെ കരിയാട്ടത്തിന്റെയും നമ്മുടെ ജില്ലയിലെ ഓണാഘോഷത്തിന്റെയും ഒരു അവസാന സമാപനമാണ്.
എന്താ കരിയാട്ടം,
അപ്പൊ ഇതിലും നല്ലൊരു സമാപനം നമുക്കിതിന് കൊടുക്കാനില്ല. അത്രയും ജനങ്ങളും അതോടൊപ്പം തന്നെ നമ്മൾ കാത്തിരിക്കുന്ന വലിയൊരു കലാകാരനും നമുക്കുണ്ട്. നമ്മുടെ മുന്നിൽ ഇന്ന് വേടൻ എന്ന കലാകാരനായിട്ട് വരാൻ പോകുന്നത്. അപ്പോ എന്താ പറയാ, ഒരു സിനിമയില് നമ്മള് ജഗദീഷ് ജയചേട്ടൻ പറയുന്ന പോലെ അധികം പ്രസംഗിച്ച് അധികം പ്രസംഗിയാകുന്നില്ല. നമുക്ക് എല്ലാവർക്കും അതേ ആ കലാകാരനെ വേണ്ടി വെയിറ്റിംഗ് ആണ്.
നല്ല നൈസ് വർത്തമാനമാണല്ലോ.
അപ്പം ഇത്രയും നല്ലൊരു ചടങ്ങ് നമ്മുടെ മുന്നിൽ.
എന്തായാലും അദ്ദേഹം വളരെ മാന്യമായ സംസാരം. ഇപ്പോഴൊക്കെ നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത്, എടാ ഒരു ജില്ലാ കളക്ടർ ഇങ്ങനൊക്കെ ഒന്ന് സംസാരിക്കാമോ? ജില്ലാ കളക്ടർക്ക് സംസാരിക്കാനൊക്കെ ചില്ലറ പ്രോട്ടോക്കോളുകൾ, കുറെ അല്പം നീറ്റൊക്കെ ആയിട്ട് ഒരല്പം മസിലൊക്കെ പിടിച്ചിട്ട് വേണ്ടേ ജില്ലാ കളക്ടറൊക്കെ പെരുമാറുകയും മറ്റൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള സംശയം ഇപ്പൊ പലർക്കും തോന്നിയിരിക്കാം. എനിക്കും തോന്നി കേട്ടോ. എടാ ഇങ്ങനെയൊക്കെ ജില്ലാ കളക്ടറോ ചെറുപ്പക്കാരനായതുകൊണ്ടായിരിക്കുമോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നിപ്പോയി. അല്ലെന്നേ, ഇയാളിങ്ങനെയൊക്കെ തന്നെയാ.
നമ്മുടെ കളക്ടറേറ്റില് ഒരു ഓണാഘോഷം ഉണ്ടായിരുന്നു. ആ ഒരു ഓണാഘോഷത്തിന് ഈ ചങ്ങാതി കൂട്ടുകാരെ കൂടിയിട്ട് കാണിച്ചു കൂട്ടി, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് കാണിച്ചു കൂട്ടി ഡാൻസ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം, ഇത് നോക്കി നോക്കി, ഒരു മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ വരുന്നത്. നോക്കി, ആ കണ്ണടിട്ട് കളിക്കുന്ന ആളാണ് നമ്മുടെ ജില്ലാ കളക്ടർ. കണ്ടില്ലേ? ഒരു മടിയുമില്ലാതെ ഒപ്പം സഹപ്രവർത്തകരോട് കൂടി ഇരുന്നിട്ട് ഡാൻസ് കളിക്കുന്നു, തുള്ളുന്നു, തിരുവാതിര കളി കാണാൻ കുത്തിരിക്കുന്നു, അതൊക്കെ ആസ്വദിക്കുന്നു എന്നൊക്കെ പറയുന്നത് ജില്ലാ കളക്ടറാണ് ചെയ്യുന്നത്. നോക്ക്, ഇതായിരിക്കണം. അല്ലാതെ കളക്ടർ പദവിയിലേക്ക് എത്തി അന്ന് മുതൽ മസിലും പിടിച്ചടക്കുന്ന കുറെ ടീംസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് അതുമല്ല, വേടൻ അംഗീകരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും വേടനെ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളൊക്കെ അംഗീകരിക്കുന്നത്? കലാകാരൻ മാത്രമായതുകൊണ്ടായിരിക്കും? അല്ലെന്നേ, ആ കലാകാരന്റെ ഉള്ളിൽ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് മനസ്സിലാക്കണം. ആ രാഷ്ട്രീയം നമ്മുടെ അംബേദ്കറുടെ രാഷ്ട്രീയമാണ്, ഭീമിന്റെ രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കണം. ആ രാഷ്ട്രീയത്തെ എതിർപ്പുള്ള പല ആൾക്കാരും ഉണ്ടായിരിക്കും കേട്ടോ. അവർക്കെല്ലാം എൻ്റെ നമോവാകം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പറയുന്ന പോലെ നിങ്ങളൊപ്പം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. I am Sanoop Tao. Bye.